മഴ നിർത്താതെ പെയ്യുന്നുണ്ടായിരുന്നു. ചാരിയും ഇടക്കിടക്ക് ശക്തി പ്രാപിച്ചു. അങ്ങനെ കഷ്ടിച്ചു ഒരാൾക്ക് നടക്കാൻ വഴിയുള്ള ആ ഇടവഴി താണ്ടി ആളുകൾ ആ കുഞ്ഞു വീടിൻ്റെ മുറ്റത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. കുഞ്ഞു വീടെന്ന് പറഞ്ഞാൽ അത്രയും ചെറിയ വീട്. പേരിന് മാത്രം മുറ്റം. മുറ്റത്തൊരു നീല ടാർപ്പായ വലിച്ചു കെട്ടിയിരിക്കുന്നു. അതിനു ചുവട്ടിലിട്ടിരിക്കുന്ന ഏറിയാൽ പത്തെണ്ണം വരും അത്രയും കസാരകൾ. ചില വയസ്സായവർ മാത്രം അതിലിരിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ അങ്ങിങ്ങായും അയലത്തെ വീടിൻ്റെ മുറ്റത്ത് ആയുമൊക്കെ നിൽക്കുന്നു. കുഞ്ഞു വരാന്തയിൽ കത്തിച്ചു വെച്ച നിലവിളക്ക്, അതിനടുത്തായി വെള്ള പുതപ്പിച്ച ഒരു ശരീരം. കത്തിച്ച ചന്ദനത്തിരിയുടെയും കുന്തിരിക്കത്തിൻ്റെയും പുക അവിടെയൊക്കെ മണം പരത്തിയിരിക്കുന്നു. ആ ശരീരത്തിനടുത്തായി കരഞ്ഞു തളർന്നൊരു ബാലൻ, അവൻ്റെ നെഞ്ചിൽ പറ്റിക്കൂടി നാലു വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടിയും. ആളുകൾ കൂടിയത് കൊണ്ട് ഏട്ടനെ അപ്പാടെ പറ്റിപ്പിടിച്ച് ആ നെഞ്ചിൽ ഒട്ടിച്ചേർന്ന് കിടക്കുകയാണ്. അല്ലാതെ മരണത്തിൻ്റെ ഭീകരതയും അത് വരുത്തുന്ന നഷ്ടമൊന്നും തിരിച്ചറിയാനുള്ള പ്രായം അവൾക്കായിട്ടില്ല. പക്ഷേ എന്തൊക്കെയോ അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അമ്മ ഇനി ഇല്ലെന്നും ആമിക്ക് കൂട്ടായി ഇനി ഏട്ടൻ മാത്രം ഉള്ളൂ എന്നും. ഇടക്കിടക്ക് തല ഉയർത്തി നോക്കും അവൾ. പക്ഷേ കൂടി നിൽക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ പിന്നെയും ഏട്ടൻ്റെ നെഞ്ചിൽ അഭയം പ്രാപിക്കും. അവരെ നോക്കി ചുറ്റുമുള്ള ആളുകൾ സഹതാപം പറഞ്ഞു. എപ്പോഴാ അടക്കം സുമതി ചേച്ചി? ആരോ ഒരാൾ ചോദിക്കുന്നു. ഇപ്പൊ എടുക്കും രമേ. ആ കുട്ടികളെ നോക്കി കഷ്ടം വെച്ച് സുമതി മറുപടി പറഞ്ഞു. ഇവിടെ തന്നെ ആണോ? രമ ചോദിച്ചു. ഇവിടെ എവിടെയാ സ്ഥലം രമേ? വലിയ പറമ്പിനടുത്തുള്ള ആ ശ്മശാനത്തിൽ. അല്ലാതെ ഈ മൂന്ന് സെന്റിൽ എങ്ങനെയാ? സുമതി പറഞ്ഞു. എന്നാലും കഷ്ടം തന്നെ. എത്ര നല്ല സ്ത്രീയായിരുന്നു മീന. എന്നിട്ടോ ജീവിതം മുഴുവനും ദുരിതവും വേദനയും. മരണവും അതേ, വേദന തിന്ന് തിന്നല്ലേ മരിച്ചത്. ആ കുട്ടികളുടെ കാര്യം ആലോചിക്കുമ്പോഴാ. പതിനാല് വയസ്സല്ലേ ആയിട്ടുള്ളൂ ആ ചെക്കന്. കൊച്ചിനാണെങ്കിലോ നാലും. ഏറ്റെടുക്കാൻ കുടുംബവുമില്ല. ആരോ പറയുമ്പോൾ കേട്ടു നിന്നവരിൽ വേദനയായിരുന്നു. നോട്ടം മുഴുവനും ആ കുഞ്ഞുങ്ങളിലായിരുന്നു. അമ്മയുടെ മരണത്തോടെ അനാഥരായ ആ രണ്ടു പേരിൽ. അനന്തു തോളിൽ തട്ടി ആരോ വിളിച്ചപ്പോഴാണ് അനന്ത് മുഖമുയർത്തിയത്. വാസുദേവൻ മാഷാണ്, തൻ്റെ ക്ലാസ് ടീച്ചർ. മാഷിനെ നിസ്സഹായനായി നോക്കിയിരിക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. അവൻ്റെ നെഞ്ചിൽ കിടന്നു ആമി തളർന്നുറങ്ങിപ്പോയിട്ടുണ്ട്. അവൻ്റെ നോട്ടം കണ്ടതും മാഷിൻ്റെ നെഞ്ചകം വിങ്ങി. തൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയാണ്. അതിനപ്പുറം ഒരു മകനോടെന്ന വാത്സല്യവുമുണ്ട്.
എൻ്റെ എൻ്റെ അമ്മ ഇനിയില്ല മാഷേ. പറയുമ്പോൾ അനന്തുവിൻ്റെ കണ്ണുകൾ നിർത്താതെ പെയ്തിരുന്നു. ഏട്ടൻ്റെ സങ്കടം അറിഞ്ഞതുകൊണ്ടോ എന്തോ ആമിയും ഉറക്കത്തിൽ തേങ്ങി. ആരുമില്ല ഞങ്ങൾക്ക്. തൻ്റെ മുന്നിൽ വിതുമ്പുന്ന കുഞ്ഞിനെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ നിന്നു അയാൾ. ചുറ്റുമുള്ളവരുടെ അവസ്ഥയും അത് തന്നെ. അമ്മയുടെ ചിറകിനടിയിൽ ജീവിച്ച മക്കളാണ് മീന പൊതിഞ്ഞു പിടിച്ചു കൊണ്ടു നടന്ന മക്കൾ. ഒരു വേള ദൈവം ക്രൂരനാണെന്ന് തോന്നിപ്പോയി ഓരോരുത്തർക്കും. അനന്തുവിൻ്റെ കണ്ണുകൾ പക്ഷേ മീനയിലായിരുന്നു. ആർത്തിയോടെ അവൻ്റെ അമ്മയെ നോക്കിയിരുന്നു അവൻ. കാരണം അവനറിയാം, കുറച്ചു മിനിറ്റുകൾ കൂടി അമ്മയെ കാണാൻ പറ്റുകയുള്ളൂ. അമ്മേ, അവൻ്റെ ഹൃദയം അലമുറയിട്ടു. കണ്ണു തുറക്കമ്മേ, അമ്മയുടെ നന്ദൂട്ടനും ആമിയും ഒറ്റക്കായി പോകും ഇവിടെ. ആർത്തലച്ചു കരയണമെന്നുണ്ട്, പക്ഷേ എത്ര കരഞ്ഞാലും തിരിച്ചു വരില്ല അമ്മയെന്നറിയാം. ഇടക്ക് ആമി ഞെട്ടിയപ്പോൾ അവളെ പൊതിഞ്ഞു പിടിച്ചു അവൻ. അവൾക്ക് താനേ ഉള്ളൂ ഇനി. സമയമായി ആരോ പറഞ്ഞപ്പോൾ അനന്തു ഞെട്ടി. അമ്മയുടെ മുഖത്ത് ആർത്തിയോടെ ഉമ്മ വെച്ചു അവൻ. അമ്മ ഇനി ഇല്ലെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടും സമ്മതിക്കാനാവാതെ മനസ്സ് അലമുറയിടുന്നു. കുഞ്ഞോളെ, അമ്മക്കൊരുമ്മ കൊടുത്തേ, പകുതി മയക്കത്തിലുള്ള ആമിയോടായി അവൻ പറഞ്ഞു. അമ്മ ജോലിക്ക് പോവാണോ ഏട്ടാ, വൈകുന്നേരം വരില്ലേ? അവൾ തിരിച്ചു ചോദിക്കുന്നു. അതേ എന്ന് തലയാട്ടുമ്പോൾ അവൻ്റെ കൈകൾ ആ കുഞ്ഞിനെ മുറുകെ പിടിച്ചിരുന്നു. സ്വർഗത്തിലെ മീനയുടെ മകൻ. ആ കുഞ്ഞു വീടിന് മീനയിട്ട പേരാണ് സ്വർഗം. അല്ലെങ്കിലും അവർ അമ്മക്കും മക്കൾക്കും ആ വീട് സ്വർഗം തന്നെയായിരുന്നു. മുൻവശത്ത് അനന്തുവിൻ്റെ കൈപ്പടയിൽ നീല ചോക്ക കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. അനന്തുവിൻ്റെ അനിയത്തിയാണ് ആമി. ആമി എന്ന് വിളിക്കുന്ന അമേയ. പക്ഷേ അനന്തുവിന് അവൾ കുഞ്ഞോളാണ്. മുഴുകുടിയനായ വിനുവിനെ നന്നാക്കാൻ അവൻ്റെ വീട്ടുകാർ കണ്ടെത്തിയ മാർഗമാണ് മീന. അനാഥയായ മീനയെ കല്യാണം കഴിക്കുമ്പോൾ വിനുവിൻ്റെ അമ്മ മീനയോട് പറഞ്ഞത് അതാണ്, അവനെ നീ വേണം നന്നാക്കിയെടുക്കാനെന്ന്. ജനിച്ച അച്ഛനും അമ്മയ്ക്കും കഴിയാത്തത് വേറെ പതിനെട്ട് വയസ്സായ പെൺകുട്ടിക്ക് കഴിയുമോ? കല്യാണശേഷം വിനുവിൻ്റെ കൂടിക്കൂടി എന്നല്ലാതെ ഒന്നുമുണ്ടായില്ല. ഒപ്പം അവന് കുടിച്ചിട്ട് വന്ന് കൊട്ടാൻ ഒരു കളിപ്പാട്ടം കിട്ടി, അത്രയേ ഉള്ളൂ. അനന്തു ജനിച്ചപ്പോൾ കുറച്ചൊന്ന് അടങ്ങിയെങ്കിലും പത്ത് വർഷത്തിന് ശേഷം ആമിയെ മീനക്ക് വയറ്റിലുണ്ടായപ്പോൾ വീണ്ടും തുടങ്ങി ഉപദ്രവം. വയറ്റിലുള്ളത് തൻ്റെ കുഞ്ഞല്ല എന്നും പറഞ്ഞു. ഒടുവിൽ കുടിച്ചിട്ട് വരുമ്പോൾ ഏതോ വണ്ടിക്കടിയിൽപ്പെട്ട് വിനു മരിക്കുമ്പോൾ ആണ് സത്യത്തിൽ മീനയും മകനും സുഖമെന്തെന്നറിയുന്നത്. അനന്തുവിനും വെറുപ്പായിരുന്നു അമ്മയെ തല്ലുന്ന അച്ഛനോട്. ആമി ജനിച്ചപ്പോൾ അനന്തുവിനായിരുന്നു ഏറെ സന്തോഷം. അവൻ്റെ കുഞ്ഞോളെ കിട്ടിയല്ലോ.
മീന പ്രസവിച്ച് കിടക്കുമ്പോൾ തന്നെ കൊണ്ടാവുന്ന വിധം വീട് പണിയൊക്കെ അവൻ ചെയ്യും. കുഞ്ഞോളെ നോക്കും. ആമിക്കും അതെ, വളരും തോറും അവളുടെ ഏട്ടനെ കഴിഞ്ഞേ ബാക്കി ആരുമുള്ളൂ. സമാധാനം നിറഞ്ഞ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയത് കൊണ്ടാണ് പുതിയ അതിഥി എത്തിയത്. മീനയുടെ ബ്രെയിനിൽ വളരുന്ന ട്യൂമറിൻ്റെ രൂപത്തിൽ. ജീവിതം കെട്ടിപ്പടുക്കാൻ മക്കളെ വളർത്താനുള്ള തിരക്കിൽ മീന സ്ഥിരം വരുന്ന തലവേദനയെ മൈൻഡ് ചെയ്തില്ല. ഒടുവിൽ തളർന്നു വീണപ്പോൾ മൂക്കിൽ നിന്നും നിൽക്കാതെ ചോര വരുന്നത് കണ്ടാണ് അടുത്തുള്ള സർക്കാർ ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. അവിടെ നിന്നും ആർ സി സിയിലേക്ക് റെഫർ ചെയ്യുമ്പോൾ അവിടെ ഡോക്ടറുടെ മുന്നിൽ ഇരിക്കുമ്പോൾ അവൾ ഉറപ്പിച്ചിരുന്നു തൻ്റെ മരണമെത്തിയെന്ന്. വേദന കാരണമൊന്നനങ്ങാൻ പോലും കഴിയാതെ കിടക്കുമ്പോൾ അവൾ അനന്തുവിനെ അടുത്തേക്ക് വിളിക്കും. കണ്ണീരോടെ ആമിയെ നോക്കിക്കൊള്ളണേ എന്നും പറയും. മക്കളെക്കുറിച്ചുള്ള ആശങ്ക മാത്രം ബാക്കി വെച്ച് മീന ഇന്ന് പുലർച്ചെ യാത്രയായി. ശ്മശാനത്തിൽ പുകയുയരുന്നതും നോക്കി അനന്തു അങ്ങനെയേ നിന്നു. ഇനിയുള്ള ജീവിതത്തെപ്പറ്റി ഒരു രൂപവുമില്ലാതെ. പക്ഷേ ജീവിക്കും, അമ്മ തന്നുപോയ ഈ നിധിക്കു വേണ്ടി, അവൻ്റെ കുഞ്ഞോൾക്ക് വേണ്ടി. അനന്തു വാ, പോവാം. രാവിലെ വന്ന അസ്ഥികൾ കളക്ട് ചെയ്താൽ മതി. വാസുദേവൻ മാഷ് വിളിച്ചപ്പോൾ അവൻ അനങ്ങിയില്ല. അങ്ങനെയേ നിശ്ചലം നിന്നു. അമ്മയുടെ രൂപം മുന്നിൽ തെളിയുന്നു. തൻ്റെ നന്ദൂട്ടാ എന്ന് വിളിക്കും പോലെ. പതിയെ പതിയെ അത് മാഞ്ഞു പോകുന്നു. അമ്മേ, ഒരു നിലവിളി അവൻ്റെ ഉള്ളിൽ കുരുങ്ങിക്കിടന്നു. മാഷ് കൈപ്പിടിച്ച് വലിച്ചപ്പോൾ യാന്ത്രികമായി അവനൊന്നു അനങ്ങി. നിനക്ക് എന്തേലും കഴിക്കണ്ടേ കുഞ്ഞേ? അവൻ്റെ കൈപ്പിടിച്ച് നടക്കവേ മാഷ് ചോദിച്ചു. ഒപ്പം നാട്ടിലെ ഒന്ന് രണ്ട് കാരണവന്മാരും ഉണ്ടായിരുന്നു. വേണ്ടെന്ന് തലയാട്ടി അവൻ. എടാ, എന്തേലും പൊതിഞ്ഞെടുത്തേ, റോഡരികിലെ ചായക്കടക്കാരനോടായി അയാൾ പറഞ്ഞു. വെള്ളപ്പവും മുട്ടക്കറിയും പൊതിഞ്ഞ് എടുക്കവേ അയാളുടെ നോട്ടവും അനന്തുവിലായിരുന്നു. പാവം തോന്നി അയാൾക്ക്. തനിക്കുമുണ്ട് ഈ പ്രായത്തിൽ കുട്ടികൾ. മാഷ് പൊക്കോ, ഇടവഴിയിൽ എത്തിയപ്പോൾ അനന്തു പറഞ്ഞു. ഹാർട്ട് പേഷ്യൻ്റാണ്, മരുന്നൊക്കെ കഴിക്കാനുണ്ട്, അവനതറിയാം. കഴിക്കണേ കുഞ്ഞേ, മോൾക്കും കൊടുക്കണേ. പൊതി അവനെ ഏൽപ്പിച്ചു മാഷ് പറഞ്ഞു. അവൻ തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ഇടവഴിയിൽ നിന്ന് കേട്ടു കുഞ്ഞോളുടെ കരച്ചിൽ. അവൻ്റെ നെഞ്ചകം നീറി. മുറ്റത്തുള്ള കസാരകളൊക്കെ ആരോ അടുക്കി വെച്ചിരിക്കുന്നു. ഇതുവരെ ആളുകൾ കൂടി നിന്നിടമൊക്കെ ശൂന്യമാണ്. ദൂരെ നിന്ന് അവനെ കണ്ടു ആമിയെടുത്ത് നടക്കുന്ന അപ്പുറത്തെ സുമതി ചേച്ചിയെ. ആമിയെ തോളിലിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട് ചേച്ചി. പക്ഷെ അവൾ അടങ്ങണ്ടേ, വാശിക്കാരിയാ. വാവയെ എന്നൊക്കെ പറഞ്ഞു ചേച്ചി തോളിൽ അട അടക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ ഉച്ചത്തിൽ കരയുന്നു. കുഞ്ഞോളെ, ദൂരെ നിന്ന് വിളിച്ചു അവൻ. ഏട്ടാ. ആമി നിലത്തേക്ക് ഇറങ്ങി അവൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ചു. അവൻ അവളെ കണ്ണീരോടെ എടുത്തുയർത്തി.
ഏട്ടൻ്റെ മുത്തേ. അവളുടെ മുഖത്ത് ഒരായിരം ഉമ്മകൾ നൽകി. സുമതിക്ക് നെഞ്ചു വിങ്ങിയല്ലാതെ ഈ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു മീനയെ അവർക്ക്. ഞാൻ ഇച്ചിരി കഞ്ഞി കൊടുത്തതാ നന്ദു. പക്ഷേ അമ്മ വരാതെ കുടിക്കില്ലെന്ന്. ഈ കുഞ്ഞിനോട് എങ്ങിനെയാ ഞാൻ. സുമതിക്ക് വാക്കുകൾ കിട്ടിയില്ല. വാ നമുക്ക് കഴിക്കാം കുഞ്ഞോളെ, മാഷ് മോൾക്ക് എന്തോ വാങ്ങിച്ചു തന്നതെന്ന് നോക്കിയേ. അവൻ കയ്യിലുള്ള പൊതി ഉയർത്തിക്കാട്ടി.
ഏട്ടൻ പോവോ? അവൾ അവൻ്റെ കണ്ണിൽ നോക്കി ചോദിച്ചു. ഇല്ലടാ, എൻ്റെ മോളെ ഒറ്റക്കാക്കി ഏട്ടൻ എങ്ങോട്ട് പോവാനാ? ആമിയെ നെഞ്ചിൽ അടക്കിയവൻ. സുമതിക്ക് അന്നേരം അത്ഭുതം തോന്നി. പക്വതയുള്ള ഒരു പയ്യനെ പോലെയുള്ള അവൻ്റെ പെരുമാറ്റം. ഭക്ഷണം കൊടുത്തതും ആമിക്ക് ഉറക്കം വന്നു തുടങ്ങി. താ മോനെ, ഞാൻ ഉറക്കാം. സുമതി കൈനീട്ടി. വേണ്ട ചേച്ചി, ചേച്ചി പൊയ്ക്കോ, കുറേ ആയില്ലേ വന്നിട്ട്, കേശവേട്ടൻ ദേഷ്യം വരും. സുമതിയുടെ ഭർത്താവ് കേശവൻ പണ്ടേ ഇവരെ ഇഷ്ടമില്ല. അതോർത്ത് ആണ് അനന്ത് പറഞ്ഞത്. സുമതി അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി സിറ്റൗട്ടിൽ ദേഷ്യം പിടിച്ചു നിൽക്കുന്ന ഭർത്താവിനെ. ചേച്ചി പൊയ്ക്കോ, എന്തേലും ഉണ്ടേൽ ഞാൻ വിളിക്കാം. സുമതിയുടെ നോട്ടം ചെന്ന വഴിയെ നോട്ടം വഹിച്ച് അനന്ത് പറഞ്ഞു. ആമി തോളിലിട്ടു തല ഉരുട്ടുന്നുണ്ട്. ഒപ്പം കുഞ്ഞി പല്ലുകൾ കൊണ്ട് തോളിൽ കടിക്കുന്നു. ഉറക്കം വന്നാൽ പെണ്ണിന് പാട്ട് കേൾക്കണം. ഭംഗിയുള്ള സ്വരത്തിൽ അമ്മ പാടും. അത് കേട്ടാണ് അവളുടെ മയക്കം. ഏട്ടാ പാട്ട്, ആമി പറഞ്ഞു. അവൻ്റെ കുഞ്ഞോൾക്കുള്ള പാട്ട് തിരയുകയായിരുന്നു അനന്തുവിൻ്റെ മനസ്സ്. അന്നേരം തൊട്ടപ്പുറമുള്ള വീട്ടിലെ അപ്പൂപ്പൻ്റെ റേഡിയോയുടെ ശബ്ദം അവൻ്റെ കാതിൽ അരിച്ചെത്തി. രാരീരം പാടുന്നുണ്ടായിരുന്നു. അവൻ അതും മൂളിക്കൊടുത്ത് ആമിയെ മെല്ലെ ഉറക്കി. കരഞ്ഞു മയങ്ങിയ ആമിയെ റൂമിലെ കട്ടിലിൽ കിടത്തിയപ്പോൾ അവനുള്ളം ഒരു പ്രതിജ്ഞ എടുക്കുകയായിരുന്നു.
തൻ്റെ കുഞ്ഞോൾക്ക് അച്ഛൻ്റെ സ്നേഹവും അമ്മയുടെ വാത്സല്യവും ചേട്ടൻ്റെ കരുതലും എല്ലാം കൊടുത്തു വളർത്തണം എന്ന്.